ശബരിമല യാത്രയിൽ കടന്നു പോവേണ്ട മലകളിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒന്നു തന്നെയാണ് കരിമല കയറ്റം. ഇതിൻ്റെ പേര് തന്നെ അതിൻ്റെ ആ ഒരു ഭീകരതയെ സൂചിപ്പിക്കുന്നു. ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ കറുത്തിരുണ്ട ആ മലയുടെ കാഴ്ച മറ്റു മലകളിൽ നിന്നും കരിമലയെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇവിടുത്തെ മണ്ണിൻ്റെ നിറം തന്നെ കറുത്തതാണ്. അതുപോലെ തന്നെ ധാരാളം ആനകളും ഈ ഭാഗത്തുണ്ട്. എങ്ങനെയൊക്കെ നോക്കിയാലും കരിമല എന്ന പേര് ഈ മലയ്ക്ക് വളരെയധികം യോജിക്കുന്നുമുണ്ട്. ഏഴ് തട്ടുകളിലായിട്ടാണ് കരിമല കിടക്കുന്നത്. കാടിൻ്റെ ആ ഗാംഭീര്യവും അനന്തതയും അനുഭവിച്ചറിയുന്നത് കരിമലയിലാണ്. സൂര്യപ്രകാശം പോലും കടന്നു വരാൻ മടിക്കുന്ന കൊടും വനമാണ്. ഇലകളൊഴിഞ്ഞ ഭാഗത്തുകൂടി രാവിലെ സൂര്യരശ്മികൾ കടന്നു വരുന്ന ഒരു കാഴ്ചയുണ്ട്. പശ്ചാത്തലത്തിൽ ശരണംവിളിയോടെ കയറി വരുന്ന അയ്യപ്പന്മാരും കൂടിയാവുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു അനുഭൂതി ചില്ലറയല്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൻമരങ്ങളാണ് പടർന്നു പന്തലിച്ച് ചുറ്റിനും നിൽക്കുന്നത്. വേരുകൾ നിറഞ്ഞ ചെളിമയമുള്ള കുത്തനെയുള്ള ഒരു ഒറ്റയടി പാതയിലൂടെയാണ് നമ്മൾ നടന്നു കയറേണ്ടത്. കരിമല കയറ്റം കഠിനം തന്നയ്യപ്പ എന്നുള്ള ചൊല്ല് എത്ര അർത്ഥവത്താണെന്ന് ഈ കയറ്റം കയറി കുറച്ച് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇടയ്ക്കിടയ്ക്ക് വിശ്രമിച്ചും വെള്ളം കുടിച്ചും മാത്രമേ മുകളിലേക്ക് കയറാനാവൂ. വ്രതഭംഗം വന്നവരെ കരിമല കയറ്റിവിടില്ല എന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബ്രഹ്മചര്യ വ്രതം കൊണ്ട് ശരീരത്തിനും മനസ്സിനും ശക്തി ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെയാണ് നമുക്ക് ശരിക്കും മനസ്സിലാവുക. ഏഴ് തട്ടുകളിൽ ഓരോ ഭാഗത്തും വിശ്രമ സങ്കേതങ്ങളുമുണ്ട്. ഓരോ തട്ടുകളുടെയും തുടക്കത്തിൽ എണ്ണം എഴുതി വെച്ചിട്ടുണ്ടാവും. കയറി ചെല്ലുന്ന ഓരോ നിരപ്പായ ഭാഗങ്ങളിലും വിശ്രമ സങ്കേതങ്ങളുണ്ടാവും. ഈ തട്ടുകളിലൊന്നിൽ കരിമല ഭഗവതിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. കരിമലത്തട്ടിൽ അഞ്ചാമത്തെ ഭാഗത്താണിത്. കല്ലും മണ്ണും കൊണ്ട് വട്ടത്തിൽ തറ കെട്ടി ഉയർത്തി അതിനു മുകളിലാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയൊക്കെ അഭിഷേകം ചെയ്ത് പട്ടുചുറ്റി നാരങ്ങാമാലയുമൊക്കെ ചാർത്തിയിട്ടുണ്ട്. മുൻപിൽ കത്തി നിൽക്കുന്ന ഒരു ചട്ടിവിളക്കും വാളും ശൂലങ്ങളുമൊക്കെ ചുറ്റിനുമായി നാട്ടി വെച്ചിട്ടുമുണ്ട്. കൂടാതെ ഒരു കാണിക്കുടവും. പക്ഷേ ഭഗവതി ഏത് മൂർത്തിയാണ് എന്നറിയില്ല. വന്യമൃഗങ്ങളൊക്കെ നിറഞ്ഞ ഈ ഘോര വനത്തിലൂടെ ഭയപ്പാടോടെ നടന്നു വരുമ്പോൾ ഇവിടെ വന്ന് ഈ ഭഗവതിയുടെ വിഗ്രഹം കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു ആശ്വാസവും ചില്ലറയല്ല. ഏതാണ്ട് ഒമ്പതരയോടെ കരിമല മുകളിലേക്കെത്തി. ഈ കരിമല നാലാമത്തെ കോട്ടയാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു ദിവ്യസ്ഥാനം. കൊച്ചുകടുത്തസ്വാമിയുടെയും കരിമലനാഥൻ്റെയും കരിമല ഭഗവതി എന്ന വനദുർഗയുടെയുമൊക്കെ വാസസ്ഥാനമാണിവിടം. ചുറ്റുപാടും വലിയ വലിയ വൃക്ഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമതല പ്രദേശമാണിവിടം. കരിമല കയറി വരുന്നവർ ഇവിടെ വിശ്രമിക്കാതെ പോവുക പതിവില്ല. ഇവിടെ കരിമലനാഥൻ്റെ ഒരു പ്രതിഷ്ഠയുമുണ്ട്. ചതുരത്തിലുള്ള ഒരു കരിങ്കൽ തറയിൽ വാളും ഗദയും ഏന്തി നിൽക്കുന്ന കരിമലനാഥൻ്റെ വിഗ്രഹം നമുക്ക് ഒറ്റ നോട്ടത്തിൽ കറുപ്പസ്വാമി ആയിട്ടാണ് തോന്നുക. ചുറ്റിനും വലിയ വാളുകളും ശൂലങ്ങളുമൊക്കെ നാട്ടി വെച്ചിട്ടുമുണ്ട്.